ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കൊണ്ട് ഒരു ഹരിയാലി ചിക്കൻ കബാബാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇത് കുറച്ച് മല്ലിയില, മല്ലിയില കൂടുതലും പുതിനയില കുറച്ചുമാണ്. ഇതൊക്കെ നിങ്ങളെടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ച് വ്യത്യാസം വരും. ഇത് മല്ലിയില, പുതിനയില, പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളക്. ഇതിലേക്ക് ഹരിയാലി എന്ന് പറയുന്നത് തന്നെ ഒരു ഗ്രീൻ കളറിലുള്ള ചിക്കനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം മാക്സിമം ഗ്രീൻ തന്നെ എടുക്കാൻ നോക്കുക. പച്ചമുളകൊക്കെ നല്ല ഇതേപോലെ നല്ല ഗ്രീൻ ആയിട്ടുള്ള മുളക് എടുക്കാൻ നോക്കുക, റെഡ് അല്ലാത്തത്. അങ്ങനെ ഇതെല്ലാം കൂടി നമുക്കിനി മിക്സിയുടെ ഇതേപോലത്തെ ചെറിയ ഗ്ലാസ്സില്ലേ അതിലിട്ടിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അതിനുശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ഞാൻ പറയാം. ഇനി ഇതെല്ലാം നമുക്കൊന്ന് അരച്ച് പേസ്റ്റാക്കിയിട്ട് വരാം. ഇപ്പോൾ നമ്മളിത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമുക്ക് ചിക്കനിലോട്ട് മാരിനേറ്റ് ചെയ്യാം. ഞാൻ ആ പേസ്റ്റ് മൊത്തം നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് നമ്മളെടുക്കുന്ന ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് കുറച്ച് തൈരാണ് ചേർക്കേണ്ടത്. ഇത് നല്ല കട്ട തൈരാണ്. ഇതിന് വലിയ പുളിയൊന്നുമില്ല, ഉണ്ട് പുളിയുണ്ട്, എന്നാലും ഒരുപാട് പുളിയൊന്നുമില്ലാത്ത തൈര് ഞാനൊരു രണ്ട് ഒന്നര ടേബിൾ സ്പൂൺ അല്ല രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരുപാട് പുളി ഇല്ലാത്തതുകൊണ്ടാണ്, നല്ല പുളിയുള്ള തൈരാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് ചേർക്കുക. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് ജീരകത്തിൻ്റെ പൊടിയാണ്, ക്യൂമിൻ പൗഡർ. കുറച്ച് ജീരകത്തിൻ്റെ പൊടി ചേർക്കുക. നല്ല ചെറിയ ജീരകം കേട്ടോ, പെരുംജീരകമല്ല, സാധാരണ ജീരകം. ഒരു ഒരു ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട് ജീരകത്തിൻ്റെ പൊടി. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ നമ്മുടെ ടർമറിക് നല്ല മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇനി ഒരു ടീസ്പൂൺ മസാലപ്പൊടി, ഗരം മസാല, നമ്മുടെ വീട്ടിൽ പൊടിക്കുന്ന ഗരം മസാല ചേർക്കുക. ഇനി നമുക്കൊരു ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർക്കുക. കുരുമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കുക, കാരണം നമ്മൾ ഓൾറെഡി ഇതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചേർക്കുക. ഇനി ഇതിലോട്ട് വേണ്ടത് കസൂരി മേത്തിയാണ്. ഇത് നമ്മുടെ ഉലുവയുടെ ഇല പൊടിച്ചിട്ടുള്ളതാണ് കസൂരി മേത്തി. അത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കസൂരി മേത്തി. ഇത് കുറച്ച് ഒരു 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 ടീസ്പൂൺ ഉണ്ടാവും. അതൊന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ച് അതിലോട്ട് ചേർക്കാം. ഇനി വേണ്ടത് നമ്മുടെ പാകത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയിട്ട് പിന്നെ ഒന്നും കൂടി ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് ഒരു കഷ്ണം ബട്ടറാണ്. ബട്ടർ നിർബന്ധമില്ല, നമുക്ക് ഏത് ഓയിലാണ് നിങ്ങളിത് ഉണ്ടാക്കുന്നെങ്കിൽ ആ ഓയിലിൽ ഇത് കുറച്ച് ഒഴിക്ക് ഒഴിച്ചാൽ മതി, ഒരു ടീസ്പൂൺ ഒഴിച്ചാൽ മതി. പക്ഷേ ഞാൻ ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഷാലോ ഫ്രൈ ആണിത് ചെയ്തെടുക്കുക. ഓവൻ ഇല്ലാത്തവർക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നാണ് ഞാൻ കാണിക്കുന്നത്. ഗ്രില്ല് ചെയ്യുമ്പോൾ ലൈറ്റായിട്ട് കുറച്ച് ഓയിൽ തേച്ചിട്ടാണ് ഇടുക. പക്ഷേ ഞാനിവിടെ ഓയിലല്ല ഉണ്ടാക്കുന്നത്, ബട്ടറിലാണ് ഇത് ഷാലോ ഫ്രൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ബട്ടർ ഇതിലോട്ട് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ ബട്ടറിലല്ല ചെയ്യുന്നത്, ഏതെങ്കിലും റിഫൈൻഡ് ഓയിലാണെങ്കിൽ ആ ഓയിൽ ഒരു ടീസ്പൂൺ അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഒന്നെങ്കിൽ വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ബട്ടറാണ് ഒരു ടീസ്പൂൺ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് വേണ്ടത് കുറച്ച് ചെറുനാരങ്ങയുടെ നീരാണ്. ഇതിപ്പോൾ ഒരു അരമുറി നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ചെറുനാരങ്ങയില്ലേ ചെറുത്, അതിൻ്റെ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും ചേർത്തിട്ട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്കിതിൽ ചിക്കൻ ആഡ് ചെയ്യാൻ. ഇപ്പോൾ നമ്മളിവിടെ ചിക്ക് ഇതിൻ്റെ മിക്സ് നന്നായി റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ഗ്രീൻ കളറിലാണ് ഇരിക്കുന്നത്. ഹരിയാലി ചിക്കൻ എന്ന് പറയുന്നത് ഗ്രീൻ കളറിൽ ഉണ്ടാക്കുന്ന ചിക്കനാണ്. ഇനി ഇത് നോക്കുന്ന ചിക്കൻ നമ്മുടെ ബോൺലെസ് പീസാണ്. ഇത് ഞാനൊരു അരിപ്പപ്പാത്രത്തിലാണ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളൊരു കൊട്ടയിൽ വെള്ളം വാരാനായിട്ട് വെക്കണം. വെള്ളം ഉണ്ടാവരുത് ചിക്കനിൽ, കാരണം അത് മാരിനേറ്റ് ചെയ്ത് കുറച്ച് സമയം വെച്ചിട്ടാണ് നമ്മളിത് ഗ്രില്ല് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങിയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാരിനേഷൻ മൊത്തം ആ വെള്ളത്തിൽ പോകും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കഴുകി വെള്ളം വാർത്ത് വെക്കാൻ അത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ വിചാരിച്ച പോലത്തെ ടേസ്റ്റ് കിട്ടില്ല. ഇത് നമ്മൾ ചിക്കൻ ബോൺലെസ് തന്നെ എടുക്കണം. ഇത് ഗ്രില്ല് ചെയ്യാനായതുകൊണ്ട് ബോൺലെസ് തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്, വിത്ത് ബോൺ എടുക്കരുത്. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ചിക്കൻ്റെ ബ്രസ്റ്റാണ്. പക്ഷേ ബ്രസ്റ്റ് തന്നെ വേണമെന്നൊന്നുമില്ല, ഒരു ചിക്കൻ മേടിച്ച് നിങ്ങൾ അതിൻ്റെ ബോൺലെസ് ആക്കിയിട്ട് എടുത്താലും മതി. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗ്രീൻ കളർ മസാലയിൽ. ഇനി നമ്മളിത് മിനിമം ഒരു three to four hours minimum നമ്മളിത് വെക്കണം. തീരെ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഒരു വൺ അവർ വെച്ചിട്ട് നിങ്ങൾക്ക് ഷാലോ ഫ്രൈ ചെയ്യാം ബട്ടറിലിട്ട്. അതല്ലെങ്കിൽ ഇത് മാക്സിമം ഒരു ഫോർ ഓർ ഫൈവ് അവേഴ്സൊക്കെ വെച്ചാലും നല്ലതാണ്. ഇതിപ്പോൾ ഇവിടെ ലഞ്ച് ടൈം ആയിട്ടുള്ളൂ എനിക്ക്. ഇത് ഞാൻ ഡിന്നറിനെയാണ് ഇനി ഫ്രൈ ഷാലോ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുള്ളൂ. അപ്പോൾ എത്ര സമയം വെക്കുന്നോ അത്രയും അത് അതിലുള്ള മാരിനേഷൻ നന്നായിട്ട് കോട്ടഡ് ആവും. അപ്പോൾ നമുക്കിനി ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ബാക്കി എന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. ഒരു സിക്സ് സിക്സ് അവേഴ്സായി ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. ഇനി നമുക്കിതിൻ്റെ റാപ്പ് മാറ്റാം. പിന്നെ ഞാൻ നേരത്തെ വീഡിയോ എടുത്തപ്പോൾ നിങ്ങളോടൊരു കാര്യം ഞാൻ ഇതിൽ ഒരു ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഞാൻ ആഡ് ചെയ്തിരുന്നു. പക്ഷേ ഞാനത് വീഡിയോ ആ സമയത്ത് ഓണായില്ല. വീഡിയോ ചെക്ക് ചെയ്തപ്പോൾ അത് അതിൽ വന്നിട്ടില്ല. ഇനി ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി നമ്മൾ ചേർത്തിട്ടുള്ളത്, ഞാൻ വീഡിയോയിൽ പെടാതിരുന്നത് ചാട്ട് മസാലയാണ്. ചാട്ട് മസാല അതിൽ നിർബന്ധമായിട്ടും ചേർത്തിരിക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഞാൻ ചാട്ട് മസാല ഞാൻ ഇതിപ്പോൾ ഒരു ടിന്നിലിട്ട് വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് കറക്റ്റ് കവറോടുകൂടി നമുക്ക് കാണിച്ചു തരാൻ എൻ്റെ കയ്യിലില്ല. എല്ലാ സ്റ്റോറുകളിലും നമുക്ക് കസൂരി മേത്തിക്ക് കിട്ടുന്നിടത്ത് തന്നെ ചാട്ട് മസാലയും കിട്ടും. ഇത് ഒരു ചെറിയ സ്പൂൺ, അതായത് നമ്മുടെ ടീസ്പൂണിൽ ഒരു അര ടീസ്പൂൺ നമുക്ക് ഈ ചിക്കനിലോട്ട് ചേർത്താൽ മതി. അത് നിങ്ങളുടെ ചിക്കൻ്റെ അളവനുസരിച്ച് അത് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് അളവ് നോക്കുക. അത് ചാട്ട് മസാല കൂടി ചേർക്കുമ്പോഴാണ് ഇതിന് കറക്റ്റ് ഈ ചിക്കൻ ടിക്ക കറക്റ്റ് ടേസ്റ്റ് വരിക. ഇത് കബാബാണ്, നമുക്ക് ഹരിയാലി ചിക്കൻ കബാബ്. നമ്മുടെ തന്തൂരിയിലായാലും ചിക്കൻ ടിക്കയിലായാലും ഒക്കെ നമ്മൾ ചാട്ട് മസാല നമ്മൾ ചേർക്കും. അത് ചേർക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റും ഒരു മണവും നമുക്ക് വരുന്നത്. അപ്പോൾ ചാട്ട് മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ അത് കുറച്ച് ചേർക്കുക, അല്ലെങ്കിൽ ചേർത്തില്ലെങ്കിൽ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരില്ല. ചേർക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. ഞാൻ ആ സമയത്ത് വീഡിയോ ഓണായില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. ഇനി നമുക്കിത് ബട്ടറിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടി ഇതിലോട്ട് ആവശ്യമുണ്ട്. അതെന്തൊക്കെയാണെന്ന് കാണിക്കാം. ഈ വെജിറ്റബിൾസൊക്കെ നമുക്ക് ഈ ചിക്കൻ്റെ കൂടെ ഗ്രില്ല് ചെയ്യാൻ ആവശ്യമുള്ള വെജിറ്റബിൾസാണ്. ഇത് നമ്മുടെ സബോള കണ്ടോ, ഇതുപോലെ സ്ക്വയർ പീസാക്കി കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇത് മറ്റേ യെല്ലോ കളർ ക്യാപ്സിക്കാണ്, അതും ഇതുപോലെ സ്ക്വയർ പീസാക്കി കട്ട് ചെയ്യാം. പിന്നെ തന്നെ ഇത് റെഡ് ക്യാപ്സിക്കം, പിന്നെ ഇത് ബേബി കോൺ. ഈ ബേബി കോൺ നമുക്ക് സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ കട്ട് ചെയ്യുന്നതിന് മുമ്പുള്ള ഫോമിൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഇവിടെ പാക്കറ്റിൽ കിട്ടുന്നത്. പാക്കറ്റൊക്കെ ഓരോ സ്ഥലത്തും വ്യത്യാസം ഉണ്ടാവും. ഇതുപോലെ ഒരു ചെറിയ ചെറിയ കോൺ, ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ലതാണ്. ഇത് കുക്കിംഗ് ടൈമൊന്നും ഒരുപാട് ആവശ്യമില്ല, വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് ഗ്രില്ലായി കിട്ടും. അപ്പോൾ നമുക്ക് ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇതിലോട്ട് വേണം. ഇത് baby tomato, sorry cherry tomato, cherry tomato എന്നാണ് അതിനെ പറയുക. ഇതും കൂടിയിട്ട് നല്ല ടേസ്റ്റാണ്. ചെറി ടൊമാറ്റോ വരുന്നത് ഇതുപോലെ ബോക്സ് ആക്കിയിട്ട് ചെറി ടൊമാറ്റോ എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും ബോക്സൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇതാണ് ചെറി ടൊമാറ്റോ. ഇത് നമുക്ക് ഇതിൽ ഗ്രില്ല് ചെയ്യാൻ നല്ലതാണ്. ഇനി ചെറിയ ടൊമാറ്റോ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ സാധാരണ ടൊമാറ്റോ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ പൾപ്പൊക്കെ കളഞ്ഞ് അതിൻ്റെ സ്കിൻ ടൈപ്പ് ഇതുപോലെ ഈ ക്യാപ്സിക്കം പോലെ തന്നെ സ്കിൻ മാത്രം എടുത്തിട്ട് നമുക്കിതിൽ ഗ്രില്ല് ചെയ്യാം. വെള്ളത്തോട് കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതിൻ്റെ പൾപ്പും കുരുവൊക്കെ കളഞ്ഞിട്ട് സ്കിൻ ആ തൊണ്ട് മാത്രം, സ്കിൻ ആ തൊണ്ട് മാത്രം എടുത്തിട്ട് ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാം. ചെറിയ ടൊമാറ്റോ കിട്ടുകയാണെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുക. ഇത് നല്ല നല്ല ടേസ്റ്റാണ് ബട്ടറിലൊക്കെ നമ്മൾ ഗ്രില്ല് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ബട്ടർ വേണം. പിന്നെ ഗ്രില്ലിംഗ് പാൻ, നമ്മളിപ്പോൾ ഓവൻ ഇല്ലാതെയാണ് ചെയ്യുന്നത്, അപ്പോൾ നമുക്ക് ഗ്രില്ലിംഗ് പാൻ വേണം. ഇനി നമുക്ക് ഇതുപോലത്തെ ബാംബു സ്റ്റിക്ക് നമുക്കിതിലോട്ട് വേണം. ഈ ബാംബു സ്റ്റിക്കിൽ കോർത്തിട്ടാണ് നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ ഉണ്ടാക്കുമ്പോൾ ബാംബു സ്റ്റിക്കിൽ കോർത്തിട്ടല്ല ഉണ്ടാക്കുക. സെപ്പറേറ്റ് ചിക്കൻ നമ്മുടെ ബട്ടറിലിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കും. ആ ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് നമ്മുടെ ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ആ പാത്രത്തിൽ അതിൻ്റെ മസാല ബാക്കിയുണ്ടാവും, ബാലൻസ് ഉണ്ടാവും. ഒരുപാട് മസാലയൊന്നും വേണ്ട. ബാക്കിയുള്ള മസാലയിൽ നമ്മൾ ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്നിട്ടിട്ട് മിക്സ് ചെയ്ത് ആ വെജിറ്റബിൾസും കൂടി സപ്പറേ ഇതിലിട്ടിട്ട് ഒന്ന് നമ്മുടെ പാനിലിട്ടിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കും. എല്ലാം സെറ്റായി കഴിയുമ്പോൾ ബാംബു സ്റ്റിക്കിൽ എല്ലാം കൂടി സെറ്റ് ചെയ്ത് ഒന്നുകൂടിയും അത് നമ്മുടെ ബട്ടറിലിട്ടിട്ട് സ്റ്റിക്കോട് കൂടി ഒന്ന് ചെയ്യും. നോർമലി എല്ലാവരും ചെയ്യുന്നത് ഈ ചിക്കൻ വേവിക്കുന്നതിന് മുമ്പ്, ഗ്രില്ല് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വെജിറ്റബിൾസും ചിക്കനും ഒക്കെ ബാംബു സ്റ്റിക്കിൽ സെറ്റ് ചെയ്തിട്ട് ആ സ്റ്റിക്കോട് കൂടി എടുത്തിട്ടാണ് നമ്മുടെ ബട്ടറിലിട്ടിട്ട് ഗ്രില്ല് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ചിക്കൻ കറക്റ്റായിട്ട് വേവുന്നില്ല എന്നെനിക്ക് തോന്നുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നോർമലി എല്ലാവരും ആദ്യം തന്നെ ബാമ്പു സ്റ്റിക്കിൽ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണെങ്കിൽ അതുപോലെ ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അപ്പോഴാണ് ചിക്കൻ കുറച്ചുകൂടി നന്നായി വെന്ത് നല്ല ജ്യൂസി ആയിട്ട് ഉള്ളിലൊക്കെ നന്നായി വെന്ത് വരുന്നത്. പിന്നെ ഈ ചിക്കൻ വേവാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾ വളരെ കനം കുറച്ചിട്ടാണ് ഈ ചിക്കൻ സ്ലൈസ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നല്ല കട്ടിയായിട്ട് ചിക്കൻ എടുക്കരുത്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ചിക്കൻ ഒരുപാട് സമയം നമ്മളിട്ട് കുക്ക് ചെയ്യണം. പിന്നെ ഓവർ കുക്ക് ചെയ്താലും ചിക്കൻ നല്ല റബ്ബർ പോലെയാവും, അല്ല നമുക്ക് ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ കിട്ടില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ്, ഇനി ഗ്രില്ലിംഗ് പാൻ ഇല്ലെങ്കിലും ആരും വിഷമിക്കേണ്ട. നമ്മുടെ വീട്ടിലെ നാട്ടിലൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ എവിടെയായാലും ഇരുമ്പിൻ്റെ ദോശക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാം. ഇപ്പോൾ ഇരുമ്പിൻ്റെയൊക്കെ ദോശക്കല്ലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, അത് വെച്ചിട്ട് ചെയ്യാം. ഇനി ബാർബിക്യൂ ആയിട്ട് ചാർക്കോൾ ഇട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ചാർക്കോൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ചാർക്കോൾ ഒന്ന് കത്തിച്ചിട്ട് ഈ ചിക്കൻ നമ്മൾ വേവിക്കുന്നതിന് മുമ്പ് ആ പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് സ്മോക്ക് ചെയ്തെടുത്താൽ ആ സ്മോക്ക് എഫക്റ്റ് കിട്ടും ചാർക്കോളിലിട്ട് ചെയ്താൽ. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ ചാർക്കോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. ഇനി ബാർബിക്യൂ പിറ്റൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ബാർബിക്യൂ ആയിട്ട് ചെയ്താലും നല്ലതാണ്. അതല്ലെങ്കിൽ ഓവൻ ഉണ്ടെങ്കിൽ ഓവനിൽ വെച്ചിട്ടും ഗ്രില്ല് ചെയ്യാം. ഇതിപ്പോൾ ഓവൻ ഇല്ലാത്തവർക്ക് എങ്ങനെയാണ് ഗ്രില്ല് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഇതാണ് എൻ്റെ ഗ്രില്ലിംഗ് പാൻ. ഇതുപോലത്തെ പാനിലാണ് ഞാൻ ഗ്രില്ല് ചെയ്യുന്നത്. ഇതില്ലെങ്കിലും നമുക്ക് ദോശക്കല്ലിൽ വെച്ചോ അല്ലെങ്കിൽ നല്ലൊരു കട്ടിയുള്ള ഒരു പാത്രത്തിൽ വെച്ചിട്ടൊക്കെ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം. പിന്നെ എപ്പോഴും ചെയ്യേണ്ടത് ഒരുപാട് ഓയിലോ അല്ലെങ്കിൽ ഒരുപാട് ബട്ടറോ ഇട്ടിട്ട് നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കരുത്. ഷാലോ ഫ്രൈ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ബട്ടർ ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ വെച്ചിട്ട് ചെയ്യാം. ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിച്ച് ചെയ്യരുത്. ഇത് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ചെയ്യേണ്ട നമ്മുടെ ഒരു കേരള സ്റ്റൈൽ ഡിഷല്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഏതെങ്കിലും ഒരു ടൈപ്പ് റിഫൈൻഡ് ഓയിൽ വെച്ച് ചെയ്യാം. ബട്ടറിൽ ചെയ്യാൻ പറ്റാത്തവർ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഒക്കെ ഉപയോഗിച്ച് ചെയ്യാം. അല്ലെങ്കിൽ ബട്ടർ വെച്ച് ചെയ്യുന്നതാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു പീസ് ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇനി ബട്ടർ ഒരുപാട് കരിയാനൊന്നും നിൽക്കരുത്. അതിന് മുമ്പ് തന്നെ നമ്മുടെ ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ആയി കിട്ടിയാൽ മതി. ചെറിയ തീയിൽ വെച്ചാൽ മതി. ഇപ്പോൾ പാനിലെല്ലാ സ്ഥലത്തും ബട്ടർ ആയിട്ടുണ്ട്. ഇനി ഈ പീസ് എക്സ്ട്രാ വരുന്ന പീസ് നമുക്കൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഞാനിതിലോട്ട് പാത്രത്തിലോട്ട് നിരത്തിയിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രമേ ഇത് വെക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ബട്ടറൊക്കെ കരിഞ്ഞു പോകും. പിന്നെ നമ്മുടെ ചിക്കൻ തീരെ ജ്യൂസി ആയിട്ട് വരില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇത് ചിക്കൻ ഇടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചത്. ഇനി നമുക്ക് ഇതൊന്നൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇനി മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഒരു സൈഡ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് ഒന്ന് അപ്പുറത്തെ സൈഡ് ഇടാം. എന്നിട്ട് നമ്മൾ കുറേശ്ശെ ബട്ടർ നമ്മളൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം അതിൻ്റെ മുകളിൽ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം. അങ്ങനെ രണ്ട് സൈഡും ഇടയ്ക്കിടയ്ക്ക് ബട്ടർ ബ്രഷ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചിക്കൻ ഡ്രൈ ആയിപ്പോവും. അങ്ങനെ ഒരുപാട് ബട്ടർ ചേർത്താലും ഓവറായിട്ട് ബട്ടർ ചേർത്താലും അത് ഡ്രൈ ആവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് ചിക്കനിലെ വെള്ളം കൂടി ഇറങ്ങി അത്യാവശ്യം ഇതൊന്ന് വെള്ളത്തോടു കൂടി വരും. അപ്പോൾ നോക്കണ്ട, അത് കുഴപ്പമില്ല. അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പം ഞാനിതിൻ്റെ ഒരു സൈഡൊന്ന് അപ്പുറത്ത് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഈ സൈഡും കൂടി ഒന്ന് ആയി വരണം. എന്നിട്ട് നമുക്ക് അടുത്ത സ്ലോട്ട് ഇടാം. അപ്പോൾ അതിനിടയ്ക്ക് കൂടെ ഒന്ന് ബട്ടർ നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ ബട്ടർ ബ്രഷ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സെറ്റ് ചിക്കൻ ഇട്ടിട്ട് ഇതുപോലെ തന്നെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ബട്ടറിൻ്റെ കുറച്ച് ബട്ടർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഒരുപാടൊന്നും ബ്രഷ് ചെയ്യണ്ട കേട്ടോ, കുറച്ച് ഒന്ന് ബ്രഷ് ചെയ്താൽ മതി. ഓൾറെഡി ഇത് ബട്ടറിൽ തന്നെയാണ് കിടക്കുന്നത്. എന്നാലും ഒരു സൈഡ് ആവുമ്പോൾ മറ്റേ സൈഡിൽ നിന്ന് ഡ്രൈ ആവാതെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ലൈറ്റായിട്ടൊരു കോട്ടിങ് നമ്മൾ കൊടുത്താൽ മതി. തീ കൂടുതലാണെന്ന് തോന്നി ഒന്ന് കുറച്ച് വെക്കുക. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ചിക്കൻ്റെ ജ്യൂസൊക്കെ വറ്റി ചിക്കൻ ഭയങ്കര ഒരു ഡ്രൈ ഫോമിലോട്ട് പോകും, ജ്യൂസി ആയിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇളം തീയിൽ വെച്ചിട്ട് എപ്പോഴും ഏറ്റവും ലോ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ശ്രദ്ധിച്ച് അത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു സ്ലോട്ട് നമ്മുടെ ആയിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നമുക്ക് വേഗം തന്നെ പാത്രത്തിലോട്ട് മാറ്റാം. എപ്പോഴാണ് ചിക്കൻ ഇങ്ങനെ നമ്മൾ ആവുമ്പോൾ ഒന്ന് ഡ്രൈ ആയി എന്ന് തോന്നുക, അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിന് പ്രത്യേകിച്ച് ഇത്ര പ്രാവശ്യം ബട്ടർ തേക്കാവൂന്നൊന്നുമില്ല. എന്നിട്ട് അപ്പോൾ തന്നെ പാനിലെ ബട്ടർ കഴിഞ്ഞെന്ന് തോന്നുമ്പോൾ ഒരു ചെറിയൊരു പീസ് ബട്ടർ നമ്മൾ ഇട്ട് കൊടുക്കുക. അത് ഓയിലാണെങ്കിൽ ഓയിൽ, ബട്ടർ ആണെങ്കിൽ ബട്ടർ. എന്തായാലും നിങ്ങൾ എന്തിലാണോ നിങ്ങൾ ഷാലോ ഫ്രൈ ചെയ്യാൻ നോക്കുന്നത് അത് അത് ഒന്ന് കുറച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇതിപ്പോൾ ഒരു സ്ലോട്ട് നമ്മുടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചിക്കൻ നമുക്ക് ഇടാം. ഇപ്പോൾ നമ്മുടെ അടുത്ത സ്ലോട്ടിലുള്ള ചിക്കൻ ഇട്ട് കഴിഞ്ഞു. ഇനി ഇതൊന്നൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഞാൻ ചിക്കൻ ഇട്ടത്, കാരണം ഓൾറെഡി തന്നെ ചട്ടി ചൂടായി കിടക്കുന്നുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇതോടുകൂടി നമ്മുടെ ചിക്കൻ കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി മസാല ഇതിലുണ്ട്, ഈ പാത്രത്തിലുണ്ട് കേട്ടോ. ഈ മസാല ഇതൊരിക്കലും നമ്മൾ കളയരുത്. അതിലോട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അത് നമ്മൾ ചിക്കൻ കോട്ട് ചെയ്യുന്ന അത്രയ്ക്ക് വലിയ ഒരു ഒരു വലിയൊരു കോട്ടിംഗ് ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നമ്മൾ കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് എന്നിട്ട് വേണം നമ്മളിതിലിട്ടിട്ട് ഒന്ന് അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കി ഒന്ന് ഗ്രില്ലാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ആ വെജിറ്റബിൾസിൽ പിടിക്കും. ഇനി അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പച്ചയ്ക്ക് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ബട്ടറിൽ സോട്ട് ചെയ്തിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മുടെ ചിക്കൻ്റെ ആ മസാല അല്ല സോറി വെജിറ്റബിൾസ് മസാലയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ്റെ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ, അത് ഷാലോ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ബട്ടറിൽ തന്നെ ഇതിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതി, വെജിറ്റബിൾസ് അല്ലേ പെട്ടെന്നാവും, ഒരുപാടൊന്നും കുക്കാവണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്കിത് ബാമ്പു സ്റ്റിക്കിൽ സെറ്റ് ചെയ്യാം.
ഇപ്പം നമ്മുടെ നെക്സ്റ്റ് സ്ലോട്ട് ചിക്കനും കൂടി ഇത് ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റാൻ പോവാണ്. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ആ പാനിലുള്ള കുറച്ച് കരിയും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞ്, ലൈറ്റായിട്ടൊന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞ് ഒരു ചെറിയൊരു പീസ് ബട്ടറും കൂടി ഞാൻ അതിലോട്ടിട്ടുണ്ട്. ഇനി തീ നന്നായി കുറച്ചിട്ട് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഒരുമിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ മസാല ബാക്കിയുണ്ടെങ്കിൽ ആ മസാലയോട് കൂടി എല്ലാം കൂടി അതിലോട്ട് ഇടുക. എന്നിട്ട് ഇതൊന്ന് നമ്മളിതിലൊന്നിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഗ്രില്ലായി വരുന്ന പോലെ എടുക്കുക. ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്നത് പോലെ എടുത്ത് അത് കഴിഞ്ഞ് നമുക്കിത് നമ്മുടെ ബാമ്പു സ്റ്റിക്കിൽ സെറ്റ് ചെയ്തിട്ട് ഒന്നുകൂടി നമുക്കിതിലിട്ടിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഹരിയാലി ചിക്കൻ കബാബ് റെഡിയാവും. അപ്പം നമ്മുടെ വെജിറ്റബിൾസ് ഒന്ന് ആയിട്ടുണ്ട്. കാരണം നമ്മുടെ തക്കാളിയൊക്കെ ലൈറ്റായിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് ചേഞ്ച്, ഒന്ന് പീലായി വന്നിട്ടുണ്ട്. ഒന്ന് ഒന്നിങ്ങനെ വാടി ഒന്ന് സ്കിന്നൊക്കെ നീങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, സ്കിന്നൊക്കെ നീങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സബോളയൊക്കെ കണ്ടോ ഒന്ന് ഒന്ന് വാടി, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സബോളയൊക്കെ ഒന്ന് വാടി, അതുപോലെ ക്യാപ്സിക്കൊക്കെ ഒന്ന് കുഴഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ബേബി കോണൊന്നും അങ്ങനെ കുക്കിംഗ് ടൈമൊന്നും തന്നെ ആവശ്യമില്ല, നമ്മൾ നേരെ പച്ചയ്ക്ക് തന്നെ കഴിക്കാൻ പറ്റുന്നതാണ് ഇതെല്ലാം. എന്നാലും നമ്മുടെ മസാലയിലൊക്കെ നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്തൊന്ന് മസാലയുടെ ഒക്കെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് സോട്ട് ചെയ്തതാണ്. ഇനി നമ്മളിത് ബാമ്പു സ്റ്റിക്കിൽ വെക്കുമ്പോൾ ഒന്നുകൂടി നമ്മൾ ബട്ടറിൽ വെക്കും. അപ്പോൾ അതൊന്നുകൂടി കറക്റ്റായിട്ട് പച്ചമണമൊക്കെ മാറിക്കോളും. ഇനി നമുക്കിത് ഒരു ഈ പാത്രത്തിൽ നിന്ന് മാറ്റി തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ബാമ്പു സ്റ്റിക്കിൽ നമുക്കിത് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഞാനിത് ബാമ്പു സ്റ്റിക്കിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ. ഇതിപ്പോൾ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം എന്നുണ്ടെങ്കിൽ അതുപോലെ നിങ്ങളുടെ ഐഡിയ പോലെ എങ്ങനെയാണെങ്കിലും സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഇതിപ്പോൾ സെറ്റ് ചെയ്ത് ഒക്കെ ഒരുപാട് സമയം നമുക്ക് സെറ്റ് ചെയ്യാൻ വേണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മുടെ ചട്ടി ഓഫ് ചെയ്യാതിട്ട് കഴിഞ്ഞാൽ അത് ആകെ കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഞാൻ ചട്ടി ഓഫ് ചെയ്തിട്ടിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും മീഡിയം ഫ്ലെയിമിൽ നമ്മുടെ പാൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇതേ കുറച്ച് ബട്ടർ ഇട്ടിട്ട് അത് ഞാനിവിടെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് മെൽറ്റായി കിട്ടുമ്പോൾ നമുക്കിതെടുത്ത് ഒന്നുകൂടി നമ്മുടെ ചട്ടിയിലിട്ടിട്ട് ഒന്നുകൂടി ഗ്രില്ല് ചെയ്തെടുക്കുക. അത് ജസ്റ്റ് ഒന്ന് ചൂടാവാൻ വേണ്ടി മാത്രം മതി. ചിക്കനും വെജിറ്റബിൾസും എല്ലാം ബോയിലായിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളതൊന്ന് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒന്ന് ചെയ്യുക. അപ്പോൾ ചൂട് പോയതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് ഉപയോഗിക്കാം. ഞാനിതിൻ്റെ കൂടെ കഴിക്കുന്നത് മയോനൈസാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കോമ്പിനേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഗ്രീൻ ചട്നിയാണ് സാധാരണ കബാബിൻ്റെ കൂടെയും ടിക്കയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യുക. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഈ റെസിപ്പി തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് ചിക്കൻ മാരിനേറ്റ് ചെയ്തത് തന്നെ ഏകദേശം ഒരു ഗ്രീൻ ചട്നിയുടെ റെസിപ്പി വെച്ചിട്ടാണ്. ആ സമയത്ത് നമ്മൾ പിന്നെയും ഇത് ഗ്രീൻ ചട്നി വെച്ചിട്ട് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കബാബിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു കറക്റ്റ് കോമ്പിനേഷൻ അല്ലാന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ മയനൈസ് യൂസ് ചെയ്യുന്നത്. ഇനി ഒന്നും ഇല്ലെങ്കിലും ജസ്റ്റ് നമുക്കിത് വെറുതെ ഇരുന്ന് കഴിക്കാനും നല്ലതാണ്. ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെയോ കുബൂസിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് സൈഡായിട്ട് യൂസ് ചെയ്യാം. ഞങ്ങളിപ്പോൾ ഇതിപ്പോൾ വേറെ ഒന്നുമില്ല, വെറുതെ ചുമ്മാ കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് നമ്മുടെ പാനിലോട്ട് വെച്ച് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കബാബ് നമ്മൾ നമ്മുടെ ബാമ്പു സ്റ്റിക്കോട് കൂടി സെറ്റ് ചെയ്ത പോലെ തന്നെ നമ്മൾ ജസ്റ്റ് നമ്മുടെ പാനിലോട്ടൊന്ന് ഇട്ടിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് പിടിച്ച് തിരിച്ചിട്ടാലും മതി. ഇനി ചൂട് കൂടുകയാണെങ്കിൽ ഇതുപോലെ ഒരു ക്ലിപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് തിരിച്ചിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കേ വേണ്ടൂ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനി വേവിക്കാനൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് ഈ ഫോമിൽ വെച്ചിട്ട് നമ്മളിപ്പോൾ കുറച്ച് സമയം ഇത് ബാമ്പു സ്റ്റിക്കിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചപ്പോൾ ലൈറ്റായിട്ട് ഇതൊന്ന് ചൂടായി. വെജിറ്റബിൾസൊക്കെ നല്ല ഹോട്ടാണ്, പക്ഷേ നമ്മുടെ ചിക്കൻ ലൈറ്റായിട്ടൊന്ന് ചൂട് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇത് വേവിക്കാനൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ സമയത്ത് നമുക്ക് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടി ലൈറ്റായിട്ട് കുറച്ച് ബട്ടർ നമുക്ക് ഇതിന് പുറത്തൊക്കെ ഒന്ന് പരട്ടി കൊടുക്കുകയും ചെയ്യാം. അത് നല്ലതാണ്. വെജിറ്റബിൾസിലായാലും ചിക്കനിലായാലും ഒന്ന് കുറച്ച് ബട്ടർ പരട്ടി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ചിക്കൻ ജ്യൂസി ആയിട്ട് കിട്ടും. വളരെ ലൈറ്റായിട്ട് പരട്ടി കൊടുക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ബട്ടർ ഒരുപാട് കോട്ട് ചെയ്താലും ചിക്കൻ ടേസ്റ്റ് പോവും. എന്നിട്ട് നമ്മളിപ്പോൾ നോർമലി എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഇത് സ്റ്റാർട്ടിങ് തൊട്ടിട്ടേ ഉണ്ടാക്കുക. അതായത് ബോയിൽ ചെയ്യാത്ത ചിക്കൻ പച്ചയ്ക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ റോ ആയിട്ട് തന്നെ അതിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഇട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഉള്ളിലൊന്നും വേവാത്തതുപോലെ ഇങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഒരു മെത്തേഡിൽ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത് എളുപ്പം കുറച്ചും കൂടി നേരത്തെ നമ്മുടെ പണി കഴിയും. നമുക്കിതിപ്പോൾ ചൂടോടെ ഇതിൽ ബാമ്പു സ്റ്റിക്കിൽ കോർക്കുന്ന സമയം നമുക്ക് ലാഭമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി എനിക്ക് ടേസ്റ്റും നന്നായി വെന്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എൻ്റെ ഞാൻ യൂസ് ചെയ്യുന്നൊരു മെത്തേഡാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് സൗകര്യം താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി നമുക്കിതെല്ലാം ചൂടാക്കിയിട്ട് നമ്മുടെ പ്ലേറ്റിൽ വെച്ച് സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അടുത്ത സെറ്റ് ഞാൻ ഇതിലോട്ട് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു സെറ്റ് ഞാൻ മാറ്റി, ഇനി അടുത്ത സെറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതൊന്ന് ചൂടായി എന്ന് തോന്നുമ്പോൾ, അത് ചൂടായി വരുന്നുണ്ട്. ചൂടായി എന്ന് തോന്നുമ്പോൾ നമുക്കിത് എടുത്തിട്ട് നമ്മുടെ സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇപ്പം നമ്മുടെ ഹരിയാലി ചിക്കൻ കബാബ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കാം. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് വലിയ വില കൊടുത്ത് കഴിക്കുന്ന ഈ ഡിഷ് നമുക്ക് വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഈസി ആയിട്ടും ഓവൻ ഇല്ലാത്തവർക്കും സുഖമായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിൽ സെൻഡ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക മാക്സിമം. പിന്നെ എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കുക. ഇനി അടുത്തൊരു എപ്പിസോഡിൽ വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ബൈ.